പിന്നെ ചിലപ്പോൾ എൻ്റെ കഥ പറച്ചിലിൻ്റെ ഗുണം കൊണ്ടായിരിക്കും. ഞാൻ ഈ കഥ പറയാൻ ഭയങ്കര മോശമാണ്. ഈ ഓറലി ഇങ്ങനെ ഒരാളോട് കഥ പറയുമ്പോൾ ഒത്തിരി സമയമെടുക്കും, പിന്നെ ചിലത് മറന്നു പോകും, പിന്നെ അതങ്ങനെയല്ല കേട്ടോ, അത് ഞാൻ മറന്നു പോയതാണ്, പിന്നെ അങ്ങനെയൊക്കെ പോകേണ്ടി വരും. ഒരു മെയിൽ ID ഉണ്ട്, ആ മെയിൽ IDക്ക് കുറേ പേര് ഇങ്ങനെ ഇപ്പം ഈ നീരജ് മാധവൊക്കെ ആ മെമ്മറീസിൻ്റെ സമയത്ത് അങ്ങനെ വന്നതാണ്. അപ്പോൾ അങ്ങനെ കുറേ നമ്മളിപ്പോഴും ഈ സിനിമയ്ക്കകത്തൊക്കെ ആ മെയിൽ IDയിൽ നിന്ന് നമ്മൾ കുറേ പിള്ളേരെ എടുക്കുന്നുണ്ട്.
ദൃശ്യത്തിന് ആദ്യം my family എന്നൊരു പേരിട്ടിട്ടുണ്ടായിരുന്നു സാർ.
ചുമ്മാ ഞാൻ അങ്ങനെ പേരിട്ടതല്ല, നമ്മളൊരു സിനിമ ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ എന്തെങ്കിലും ഒരു പേര് ഇടുമല്ലോ, അങ്ങനെ ഇട്ടപ്പോൾ ചുമ്മാ my family എന്ന് പറഞ്ഞിട്ടു. ഇപ്പോൾ ഈ നേരിനുണ്ടായിരുന്നു ബ്ലൈൻഡ് ഗേൾ, ചുമ്മാ ബ്ലൈൻഡ് ഗേൾ.
നേരിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടോ?
സെക്കൻഡ് പാർട്ട് ഉണ്ടോ എന്ന് അങ്ങനെ ഒരു പ്ലാനിങ് ഒന്നും ഇപ്പം നിലവിലൊന്നുമില്ല, അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല. പിന്നെ ഓരോരുത്തരും ഓരോന്ന് പറയണം, അത്രേ ഉള്ളൂ. സത്യമായിട്ട് അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല.
ഈ പടത്തിൻ്റെ ഒരു വൺ ലൈൻ ആൻ്റണി പെരുമ്പാവൂരിനോട് പറഞ്ഞ സമയത്താണ് ആൻ്റണി ഇത് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നു. ശരിക്കും ആക്ച്വലി എന്താ സാർ ആ വൺ ലൈൻ?
ഒരു ബ്ലൈൻഡായിട്ടുള്ളൊരു പെൺകുട്ടിയെ ഒരാൾ റേപ്പ് ചെയ്യുന്നു. അപ്പോൾ ആ പെൺകുട്ടിക്ക് അറിയില്ല അതാരാന്ന്. അത് പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു ലോയർ ആണ്. കാരണം സാധാരണ ഒരു ഈ സിനിമയുടെ ഒരു സ്പാർക്ക് എന്ന് പറയുന്നത് അവിടുന്നാണ്. ഈ സാധാരണ റേപ്പ് കേസിലെ ഫസ്റ്റ് ഇതെന്ന് പറയുന്ന പെൺകുട്ടി പറയാണ് ഇന്ന വ്യക്തി എന്നെ റേപ്പ് ചെയ്തു, അവിടുന്ന് ആ കേസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ആ പെൺകുട്ടിയുടെ മൊഴിക്ക് ഭയങ്കരമായ വിലയുണ്ട്. അപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഒരു 10-12 വർഷം മുമ്പാന്ന് അന്നേരം ഇങ്ങനെ എവിടെയോ ഇങ്ങനെ ഒരു സംസാരത്തിൽ ഈ നമ്മൾ ഈ ക്രൈമിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ഇതിനെക്കുറിച്ച് പറഞ്ഞു, ഈ ഇതിനെക്കുറിച്ച് പറഞ്ഞു, ഒരു റേപ്പ് കേസിൽ ഒരു പെൺകുട്ടിയുടെ മൊഴിയാണ്. അപ്പോൾ എന്തോ വന്നപ്പോഴേ അപ്പോൾ ഒരു ബ്ലൈൻഡ് ആണെങ്കിൽ അങ്ങനെ എന്തോ ഞാനത് ഓർക്കുന്നില്ല. അതാണ് എൻ്റെയും ട്രിഗർ പോയിൻറ്റ്, അതെങ്ങനെ പ്രൂവ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി റിസർച്ച് ചെയ്തു ഇതിനെക്കുറിച്ച്, ഇങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി കേസുകളുണ്ടായിട്ടുണ്ട്, പല രീതിയിൽ പല ഇതിലാണ് അത് തെളിയിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില കേസ് തെളിയിച്ചിട്ടുണ്ട്, പോലീസിന് അതിൻ്റേതായൊരു മാർഗങ്ങളുണ്ട്. അപ്പോൾ അന്നൊക്കെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഇത് ചെയ്യുമ്പോൾ സാധാരണ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ ഭയങ്കരമായിട്ടും പോലീസ് എങ്ങനെയത് അല്ലെങ്കിൽ ജുഡീഷ്യറി എങ്ങനെയത് ഇത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നൊരു സാധനം. അപ്പം ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്, ഇന്ത്യക്ക് പുറത്തുണ്ടായിട്ടുണ്ട്. പിന്നെ അതിനെ ബേസ് ചെയ്ത് ഡോക്യുമെൻ്ററി അങ്ങനത്തെയുള്ള കുറേ സാധനങ്ങളൊക്കെ കണ്ടു. പക്ഷെ അപ്പോഴും അതൊക്കെ ഓക്കെ, പക്ഷെ അതൊരു സിനിമയിൽ സ്ക്രിപ്റ്റായിട്ട് എഴുതണമെങ്കിൽ ഞാൻ വിചാരിച്ചാൽ നടക്കില്ല, നിയമം അറിയാവുന്ന ഒരാൾ വിചാരിച്ചാൽ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന നമ്മൾ ചുറ്റുവട്ടത്ത് കണ്ടിട്ടുള്ള സംഭവവാസങ്ങളും കോടതികളിൽ പടന്ന പല കേസുകളുടെയും എല്ലാം ഈ പറഞ്ഞ ഒബ്സർവ് ചെയ്ത് അത് സ്റ്റഡി ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയത്. അതിനാണ് ഞാൻ ശാന്തി മായാദേവിയുടെ ഹെൽപ്പ് മേടിക്കുന്നത്. കാരണം പക്ഷേ ലോയർ ആകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാണ് ഇത് റിസർച്ച് ചെയ്തെടുക്കാൻ, എനിക്ക് പരിമിതികളുണ്ട്.
2.5 വർഷം എടുത്തോ സ്ക്രിപ്റ്റ് എഴുതി തീരാൻ വേണ്ടിയിട്ട്?
അത് പുള്ളിക്കാരത്തിയുടെ തിരക്ക് കൊണ്ടായിരുന്നു. പുള്ളിക്കാരത്തി ഒരു തിരക്കുള്ള ലോയറാണ്, അതുകൊണ്ട് സമയമെടുത്തു. പുള്ളിക്കാരത്തി കുറേശ്ശെ സമയം ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, സാറിൻ്റെ പടത്തിൻ്റെ പേരൊക്കെ ഭയങ്കര സിമ്പിളാണ്. ഈ നേരെന്ന പേരെന്താ ചൂസ് ചെയ്യാൻ കാരണം?
അതിവിടെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് സ്ക്രിപ്റ്റ് വായിച്ച് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഇവിടെ. അതിനെക്കുറിച്ച് ഈയിടെ ഓൺലൈൻ പറഞ്ഞ് ഇത് ഉപേക്ഷിച്ചാലോ, ഇത് വേണ്ട, ചെയ്യണ്ട എന്നൊക്കെ ഇവർ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പേരിനെക്കുറിച്ച് ചുമ്മാ ഒരു ഡിസ്കഷൻ വന്നപ്പോൾ അവിടെ ഇരുന്ന് ഞങ്ങളുടെ ADC ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ് പേര് സജസ്റ്റ് ചെയ്തത്. പല പേര് വന്നു, അതിനകത്തുനിന്ന് നമ്മൾ സെലക്ട് ചെയ്തത്.
ദൃശ്യത്തിന് ആദ്യം my family എന്നൊരു പേരിട്ടിട്ടുണ്ടായിരുന്നു സർ.
ചുമ്മാ ഞാൻ അങ്ങനെ പേരിട്ടതല്ല, നമ്മളൊരു സിനിമ ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ എന്തെങ്കിലും ഒരു പേര് ഇടുമല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ ഒരു പേരെഴുതി ഇങ്ങ് ഇടും. അങ്ങനെ ഇട്ടപ്പോൾ ചുമ്മാ my family എന്ന് പറഞ്ഞിട്ടു. ഇപ്പോൾ ഈ നേരിനുണ്ടായിരുന്നു ബ്ലൈൻഡ് ഗേൾ, ചുമ്മാ ബ്ലൈൻഡ് ഗേൾ അതായിരുന്നു. നമ്മൾ ഈ എഴുതി ടൈപ്പ് ചെയ്യാൻ വിടുമ്പോൾ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ അതിൻ്റെ ഹെഡിങ്ങിൽ ബ്ലൈൻഡ് ഗേൾ, അപ്പോൾ ഈ മെയിലിലൊക്കെ ഇങ്ങനെ കിടക്കും ബ്ലൈൻഡ് ഗേൾ. അത് കഴിഞ്ഞിട്ടാണ് സിനിമയെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെ ഇട്ട പേരാണ് my family എന്ന് പറയുന്നത്.
എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യം തോന്നിയൊരു സീനാണ് ക്ലൈമാക്സിലെ സിദ്ദിഖിൻ്റെ സീൻ. കണ്ടിട്ട് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു, അത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു.
ഒരുപാട് എന്തിനാ പറഞ്ഞാൽ നമുക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാമല്ലോ, നമ്മൾ ഈ സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ. ആ ഡയലോഗ് സീൻസ് ശാന്തി എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്കറിയാമായിരുന്നു അത് ഭയങ്കരമായിട്ടും വർക്കൗട്ടാകും എന്നുള്ളത്. കാരണം ഭയങ്കര ദേഷ്യം തോന്നുന്നുള്ളൂ. കാരണം അത് ആരും പറയേണ്ട കാര്യമില്ല, അതൊക്കെ നമുക്ക് നമ്മുടെ കോൺഫിഡൻസിലുള്ള ഏരിയയാണ്. ഞങ്ങൾക്ക് കോൺഫിഡൻസും അല്ല, ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നൊരു ഏരിയ കോടതി അല്ല വാദപ്രതിവാദം എത്രത്തോളം ആൾക്കാരെ രസിപ്പിച്ചിരുത്തും, എൻഗേജ് ചെയ്തിരുത്തും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റിടത്തൊക്കെ ഇമോഷണൽ ഏരിയ നമ്മൾ അന്ന് കോൺഫിഡൻ്റ് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ നല്ല സിനിമയാവുന്നുള്ളില്ല, ഇതുപോലെ ഇങ്ങനെ പോകുന്നെന്നുള്ള നമുക്കറിയില്ല, നമുക്കത് പ്രഡിക്റ്റ് ചെയ്യാൻ നമ്മളാളല്ലല്ലോ.
തെലുങ്കിലേക്ക് പോകുന്നുണ്ടോ നേര്?
ഞാനിപ്പോൾ അങ്ങനെയൊന്നും ആയിട്ടില്ല.
ശരിക്കും ഈ പടത്തിൻ്റെ ടൈറ്റിലെ പേര് ഞാൻ നോക്കിയ സമയത്ത് കൂടുതലും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് എഴുതിയിരിക്കുന്നത്. ടൈറ്റിൽ ഓരോരോ ആൾക്കാരുടെ പേരും. പൊതുവെ മലയാളത്തിൽ എന്താ അത് ചൂസ് ചെയ്യാൻ കാരണം?
ആ ഒരു ബ്ലൈൻഡിൻ്റെ ഇതിനെ വെച്ചിട്ട് അങ്ങനെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. അത്ര കളർഫുള്ളായിട്ടുള്ളൊരു ഇതല്ലല്ലോ, അതുകൊണ്ട് നമ്മളങ്ങനെ അങ്ങ് വെച്ചെന്നേ ഉള്ളൂ.
ഈ പടത്തിൽ അഭിനയിച്ച കുറച്ച് ആൾക്കാരുടെ പേര് ഞാൻ പറയാം സാർ. അവർ തന്നെയായിരുന്നു ഫസ്റ്റ് ഓപ്ഷൻ, അല്ലെങ്കിൽ അവരിലേക്ക് എങ്ങനെ എത്തിയെന്ന് എനിക്ക് പറഞ്ഞു സാർ. ആദ്യത്തത് സിദ്ദിഖ്,
അവർ തന്നെ ഫസ്റ്റ് ഓപ്ഷൻ. ഞാൻ കഥ പറഞ്ഞപ്പോൾ ഇതാണ് ക്യാരക്ടർ എന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു ഇതാണ് അഡ്വക്കേറ്റാണ്, ഇതാണ് ക്യാരക്ടർ എന്ന് പറഞ്ഞു. വെച്ചിട്ട്
അടുത്ത അനശ്വരരാജൻ,
ഫസ്റ്റ് സ്ക്രിപ്റ്റ് അല്ല, ഞങ്ങൾ സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്തപ്പോഴേ ഞാൻ സജസ്റ്റ് ചെയ്ത പേരാണ് അനശ്വര. എല്ലാവർക്കും അത് അപ്പം തന്നെ ഓക്കെ ആയിരുന്നു. പിന്നെ ഡേറ്റ് കിട്ടുമോ എന്നുള്ളത് മാത്രമേ. കാരണം പുള്ളിക്കാരത്തി ഒത്തിരി പടങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിക്കാരത്തിയോടും കഥ പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പുള്ളിക്കാരത്തിയും ഈ പറഞ്ഞ പോലെ ഡേറ്റൊക്കെ ഇച്ചിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി എല്ലാം അവിടുന്ന് ഇവിടുന്നൊക്കെ സംഘടിപ്പിച്ച് തന്നു.
അടുത്ത ജഗദീഷ്,
ജഗദീഷ് ചേട്ടനും ഈ പറഞ്ഞ പോലെ ഒരു യൂഷ്വൽ, ഇടയ്ക്ക് എനിക്കൊരു ഇതായിരുന്നു ഈ അച്ഛൻ ക്യാരക്ടർ യൂഷ്വലായി ജഗദീഷ് ചേട്ടന് ഇഷ്ടപ്പെടുമോയെന്നൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ അത് നേരെ ജഗദീഷ് ചേട്ടനുമായിട്ട് സംസാരിച്ചപ്പോൾ ജഗദീഷ് ചേട്ടന് ഈ കഥ ടോട്ടാലിറ്റി ഇഷ്ടപ്പെട്ടു പറഞ്ഞു. മാത്രമല്ല എൻ്റെ ക്യാരക്ടറിന് എൻ്റേതായ ഒരു ഏരിയ ഉണ്ട്, ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു.
ഗണേഷ്,
ഗണേശ് ചേട്ടനെയും ഫോണിൽ വിളിച്ച് പറഞ്ഞു. ഗണേശ് ചേട്ടന് ഒത്തിരി ഡേറ്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പുള്ളി ഒരു ഫോറിൻ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് ലാസ്റ്റ് മിനിറ്റ് ജഗദീഷ് ചേട്ടൻ നടക്കില്ല, അല്ല മറ്റേ ഗണേശ് ചേട്ടൻ നടക്കില്ല എന്ന് വരെ ഒരു സിറ്റുവേഷനിലൊക്കെ വന്നിട്ട് പിന്നെയും പുള്ളിക്ക് ഇത് എങ്ങനെയെങ്കിലും ചെയ്തേ പറ്റൂന്ന് പറഞ്ഞ് പുള്ളിയും പിന്നെ ലാൽ സാറും എല്ലാവരും കൂടി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് അത് ഷൂട്ടിംഗ് സമയത്തും കുറച്ച് ചില ദിവസമൊക്കെ ഹാഫ് ഡേ വർക്ക് ചെയ്തിട്ട് നിർത്തേണ്ടി വന്നു ജഗദീഷ് ചേട്ടൻ അല്ല ഗണേശ് ചേട്ടൻ്റെ ഈ ഡേറ്റ് ഇഷ്യൂസ് കാരണം. അങ്ങനെയൊക്കെ. പക്ഷേ പുള്ളിക്ക് തുടക്കം തൊട്ട് നിർബന്ധമായിരുന്നു ഇതിനകത്ത് ഞാൻ എന്നെ വേറെ മാറ്റി ചിന്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
അടുത്ത ശ്രീധന്യ.
അത് ഈ പിള്ളേർ സജസ്റ്റ് ചെയ്തതാണ്. എനിക്ക് തന്നെ നമ്മുടെ ADs പിള്ളേർ ഒരമ്മ വേഷം എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് മറ്റേ ആ പ്രണയ വിലാസം അതിനകത്ത് ഞാനും ആ പടം കണ്ടതാണ്. അപ്പോൾ ആണ് സജസ്റ്റ് ചെയ്തപ്പോൾ ഞാനും പറഞ്ഞു കറക്റ്റായിട്ടുള്ള ഒരാളാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരത്തി അപ്പം തന്നെ ഓക്കെ പറഞ്ഞു.
അടുത്ത പ്രിയാമണി.
പ്രിയാമണി ഈ പറഞ്ഞ പോലെ ഇതിനു മുമ്പും ഞങ്ങൾ വർക്ക് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. കാരണം വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ആക്ട്രസ്സാണെന്ന് എനിക്കറിയാമായിരുന്നു. And she is very talented. അപ്പം നമ്മൾ പ്രിയാമണിയായിട്ട് സംസാരിച്ചപ്പോൾ ഇതേപോലെ 2-3 പ്രൊജക്റ്റിൽ ഡേറ്റ്സ് കിടക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, അത് ശരിക്കും കോണ്ടാക്ട് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരത്തിയുടെ ഒരു തമിഴ് പടത്തിൻ്റെ പോസ്റ്റർ, അനൗൺസ്മെൻറ്റ് പോസ്റ്ററോ അതുകൊണ്ട് എൻ്റെ ഇതിൽ ഷെയർ ചെയ്യാമോയെന്ന് ചോദിച്ചു. മീന വിളിച്ചു, ആക്ട്രസ് മീന. അപ്പോൾ ഞാൻ അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഞാൻ ഇതിനകത്തേക്ക് ഇൻസ്റ്റയിലേക്ക് ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പം എനിക്ക് അപ്പോൾ അതിനകത്ത് ഈ ടാഗ് ചെയ്യേണ്ട ലിസ്റ്റുണ്ടല്ലോ, പില്ലുമണി എന്നാണ് കിടക്കുന്നത്. ഇതൊന്നും എനിക്ക് പ്രിയാമണിയാണോന്നല്ല, പില്ലുമണി. അപ്പം എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാനത് കഴിഞ്ഞിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇൻസ്റ്റയിൽ ഒരു thanks കിടക്കുന്നു, പില്ലുമണി. ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ പ്രിയാമണി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ പുള്ളിക്കാരത്തെ കോൺടാക്ട് ചെയ്യണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, can you send me your phone number എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അയച്ചു. അതിന് പുള്ളിക്കാരത്തി എനിക്ക് അപ്പം തന്നെ അയച്ചു തന്നു. എന്നിട്ട് ഞാൻ ഈ ഫോൺ നമ്പർ ഡയൽ ചെയ്തപ്പോൾ എൻ്റെ ഫോണിൽ ഓൾറെഡി ഈ നമ്പർ കിടപ്പുണ്ട്. പണ്ട് ഏതോ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് ഞാൻ പുള്ളിക്കാരത്തി ട്രൈ ചെയ്തു. പക്ഷേ അന്ന് എനിക്ക് ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ, പുള്ളിക്കാരത്തിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല, എന്തോ ഡേറ്റ് ഇഷ്യൂസിൽ. അപ്പോൾ വിളിച്ചു, ഞാൻ ക്യാരക്ടർ പറഞ്ഞു. അതെവിടെ വെച്ചാണ് ഞാൻ പറയുന്നത്? എനിക്ക് വേണമെങ്കിൽ ഞങ്ങൾ അന്നേരത്തേക്ക് ഷൂട്ട് തുടങ്ങിയോ അല്ല വേറെ എന്ത് ഒരു ലൊക്കേഷനിൽ എവിടെയെന്ത് വെച്ചാന്ന് പറഞ്ഞു. അപ്പം തന്നെ പുള്ളിക്കാരത്തിക്ക് ഇതാന്നു. അപ്പോഴും ഈ ഡേറ്റ് ഇഷ്യൂ. പിന്നെ അത് ഒരിടത്തിൽ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അതൊക്കെ മേടിച്ചെടുത്ത് തീർത്ത് കൊടുത്തു.
ഫുൾ കഥ പറയുമോ അതോ അവരുടെ ക്യാരക്ടറിനെ കുറിച്ച് ആണോ?
ഫുൾ കഥ പറയും. ഫുൾ കഥ പറയണമല്ലോ, എന്നാലല്ലേ അവർക്ക് ആ സിനിമ എന്താണെന്നൂടെ മനസ്സിലാവണ്ടേ. ക്യാരക്ടർ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എനിക്ക് തോന്നുന്നു ദൃശ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് അൻസിബയൊക്കെ പറഞ്ഞു, അൻസിബയ്ക്ക് പോലും എന്താ അൻസിബയോട് ഫുൾ അവർക്കൊന്നും അറിയില്ലായിരുന്നു.
അതൊരു കഥയായിട്ട് പറയാം, ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ നടക്കുന്നു, ഇങ്ങനെ നടക്കുന്നു എന്നല്ലാതെ അതിൻ്റെ ഓരോ ഡീറ്റെയിൽ സീൻസ് ഒന്നും പറഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. പിന്നെ ചിലപ്പോൾ എൻ്റെ കഥ പറച്ചിലിൻ്റെ ഗുണം കൊണ്ടായിരിക്കും. ഞാൻ ഈ കഥ പറയാൻ ഭയങ്കര മോശമാണ്. ഈ ഓറലി ഇങ്ങനെ ഒരാളോട് കഥ പറയുമ്പോൾ ഒത്തിരി സമയമെടുക്കും, പിന്നെ ചിലത് മറന്നു പോകും, പിന്നെ അതങ്ങനെയല്ല കേട്ടോ, അത് ഞാൻ മറന്നു പോയതാണ്, പിന്നെ അങ്ങനെയൊക്കെ പോകേണ്ടി വരും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും, എന്താണെന്ന് എനിക്കറിയില്ല.
ഓക്കെ, അടുത്ത പയ്യൻ ശങ്കർ ഇന്ദുചൂഡൻ.
അത് ശാന്തിയുടെ ഹസ്ബൻഡാണ് സജസ്റ്റ് ചെയ്തത്. പുള്ളി അവിടുന്ന് എനിക്ക് ശാന്തി വഴി ഫോട്ടോ അയച്ചപ്പോഴേ എനിക്ക് ആ പയ്യൻ ലുക്ക് വൈസ് ഓക്കെ. അങ്ങനെ വന്നപ്പോഴേ ഇവൻ എന്നെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. എനിക്ക് വാട്സപ്പിലും അല്ല വാട്സപ്പിലാണോ ഇൻസ്റ്റയിലാണ്ട് എന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നുകൊണ്ടിരുന്ന പയ്യനായിരുന്നു ഇവൻ. അപ്പോൾ കണ്ടപ്പോഴേ എനിക്ക് ആളെ തിരിച്ചറിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി എന്നും പറഞ്ഞ് അവനെ വിളിപ്പിച്ചു, കാര്യം പറഞ്ഞു. അവനും ഓക്കെ. കാരണം അവനിത് എല്ലാവരും ഇത് ചെയ്യാൻ റെഡി ആവണമെന്നില്ല, ചിലർക്കുണ്ടല്ലോ ഇങ്ങനത്തെ ചില ക്യാരക്ടർ. പക്ഷേ അവനത് കേട്ടപ്പോൾ തന്നെ അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവൻ ചെയ്യാമെന്ന് പറഞ്ഞു.
ഓക്കെ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു പേര്, അയൽക്കാരൻ ആൻ്റണി പെരുമ്പാവൂർ.
അതവിടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് അവിടെ പുള്ളിയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നാളെ പിറ്റേ ദിവസം ആയിട്ട് അത് എടുക്കുന്നത്. അപ്പോൾ അയൽക്കാരനായിട്ട് ആരെങ്കിലും വേണമെന്നപ്പം ഞാൻ പറഞ്ഞു അന്നി അങ്ങ് ചെയ്തോളാൻ പറഞ്ഞു. അന്നിയുടെ വൈഫ് ഉണ്ടായിരുന്നു, അവർ രണ്ടുപേരും പിടിച്ചങ്ങ് നിർത്തി, അത്രേ ഉള്ളൂ.
ഏറ്റവും റിസ്ക് എടുത്ത് അല്ലെങ്കിൽ ഏറ്റവും ടൈം എടുത്ത് ചെയ്ത സീൻ ഏതാ നേരിൽ?
ആ പെൺകുട്ടിയെ അസോൾട്ട് ചെയ്യുന്ന സീനിന് ഇച്ചിരി ടെൻഷനും സമയമൊക്കെ എടുത്തു. കാരണം ഫാമിലി ഇറിറ്റേറ്റ് ചെയ്യാൻ പാടില്ല. ഒരു ഫാമിലിയായിട്ട് വന്നിരുന്ന സിനിമ കാണുമ്പോൾ അതൊരു അസോൾട്ടിങ് സീന് ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. അത് എന്നാലത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തേ പറ്റൂ. ആ കുട്ടിയുടെ ട്രോമയും ഇമോഷനും കമ്മ്യൂണിക്കേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അത് ഇച്ചിരി ഭയങ്കര ഒരു, ഞാൻ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, എവിടെ വേണം, ഇത് മതിയോ, ഇത് കുറച്ചിങ്ങനെ വേണോ, അങ്ങനെ വേണോ, കൂടുതൽ അത് ഓവറായാൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, കാരണം ഒരു അച്ഛൻ മക്കളെ എല്ലാവരുടെ അമ്മ എല്ലാവരും തന്നെ സിനിമ കാണുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്ന ഫാമിലിയാണ്. അതിനകത്ത് ഇങ്ങനെ ഒരു അസോൾട്ടിങ് സീനുണ്ട്, അതിനെക്കുറിച്ചൊന്നും ആരും ഇതല്ല, വറീഡല്ല. കാരണം അത് അത്രയും നീറ്റായിട്ട് നമ്മൾ ചെയ്തു എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് വന്നു. എനിക്ക് പേടി അതായിരുന്നു ഈ സിനിമയുടെ ഒരു തുടക്കത്തിൽ, ഇതെങ്ങനെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നുള്ളത്. കാരണം അത് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല.
റിയൽ ലൈഫിൽ എപ്പോഴെങ്കിലും കോടതിയിൽ പോയിട്ടുണ്ടോ?
ഓ, എത്ര തവണ, എൻ്റെ 2-3 തവണ. ഒന്ന് ദൃശ്യത്തിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട്, പിന്നെ എൻ്റെ അതിനൊക്കെ മുമ്പ് ഞാൻ സിനിമ വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഒരു കാർ മോഷണം പോയായിരുന്നു. അത് ഞാൻ കാർ തിരിച്ച് കിട്ടിയപ്പം അന്ന് ഈ പറഞ്ഞ പോലെ സാക്ഷിയല്ല, അതിന് വേണ്ടിയിട്ട് തന്നെ വിസ്തരിക്കാനായിട്ടെന്തോ ഇങ്ങനെ, കാരണം ആ വണ്ടി ഫാദർ കൊണ്ടുവന്നു എന്നുള്ള നിങ്ങൾ കണ്ടായിരുന്നോ അല്ലയോ എന്നൊക്കെയുള്ള സാധനം ചോദിക്കാനായിട്ട് അങ്ങനെ എന്നെ ഞാൻ കൂട്ടിക്കയറി നിന്നായിരുന്നു.
അന്നാണോ ആദ്യമായിട്ട് കോടതിയിൽ പോകുന്നത്?
അന്ന് ആദ്യമായിട്ട് പറയും. അത് കഴിഞ്ഞിട്ട് ആ സിനിമയിലേക്കൊക്കെ വന്നു.
അന്നും ചോദിച്ചായിരുന്നു ഏത് കളർ കാറാണ്, എത്ര മണിക്കാണ് വന്നതെന്നൊക്കെ.
ഏയ്, കളറുകാരൻ്റെ കാര്യം ചോദിക്കേണ്ടായില്ല, നമ്മുടെ കാറല്ലേ മോഷണം പോയത്.
ഋഷി കപൂർ കരിമീൻ കൊണ്ടുതരുമോ ചോദിച്ചായിരുന്നു സാറിനോട് ശരിക്കും?
കൊണ്ടുതരുമെന്നല്ലായിരുന്നു. പുള്ളി ഇവിടെ പുള്ളി ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു. പുള്ളിയും പുള്ളി പ്രൊഡ്യൂസറോട് ആക്ച്വലി ടിക്കറ്റും ബ്ലോക്ക് ചെയ്താൽ. അപ്പോൾ ഇവിടെ വരുമ്പോൾ കരിമീൻ കഴിക്കണം, അങ്ങനെ അങ്ങനെ കേരളത്തിലേക്ക് വരണം. ഞാനും വിളിച്ചു. ഇപ്പോൾ ഹൗസ് ബോട്ട് പുള്ളി ഇന്നുവരെ കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ പ്ലാൻ ചെയ്തപ്പോഴേ പുള്ളിക്ക് അസുഖം ഡിറ്റക്ട് ചെയ്തിട്ട് പുള്ളി പിന്നെ ക്യാൻസൽ ചെയ്ത് പുള്ളി യുഎസിന് പോയി.
ഓക്കെ, മെമ്മറീസ് സമയത്ത് സാർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യം മ്യൂസിക് ചെയ്യും, എന്നിട്ടാണ് പടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആദ്യം ചെയ്യാറുണ്ട് സാർ അന്ന് പറഞ്ഞത്. ശരിക്കും
ബാക്ക്ഗ്രൗണ്ട് സ്കോറല്ല, നമ്മൾ തീംസ് ഉണ്ടാക്കും, ക്യാരക്ടർ തീംസ്, മൂവി തീംസ്, അങ്ങനെയുള്ള തീംസ് ഉണ്ടാക്കും. പിന്നെ ചില പ്രത്യേക സ്പെഷ്യൽ ഏരിയാസ് ഉണ്ടെങ്കിൽ ആ ഏരിയയ്ക്ക് വേണ്ടിയിട്ട് മ്യൂസിക് ഒരു പാറ്റേൺ ഉണ്ടാക്കും, അങ്ങനെ ചെയ്യും.
ഈ പടത്തിനും അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ തീമല്ലേ ആദ്യം ഉണ്ടാക്കിയത്?
ആണോ?
ഇപ്പം നിങ്ങൾ ആ ലാസ്റ്റ് ലാൽ സാർ കോടതിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഉള്ള ആ ഒരു ഫുൾ സ്കോറ് ആ തീം ബേസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. എനിക്ക് തോന്നുന്നു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ വർക്ക് തുടങ്ങിയപ്പോൾ തന്നെ ഏറ്റവും ആദ്യം ചെയ്ത് തീർത്തത് അതാണ്. കാരണം അത് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കി സ്കോറൊക്കെ ചെയ്തത്. അപ്പം അതിനകത്ത് ലാൽ സാറിൻ്റെ ഇത്, സിദ്ദിഖേട്ടനൊരു ചെറിയ പീസുണ്ട്. അങ്ങനെ അങ്ങനെ ഉള്ള രീതിയിൽ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറിനുള്ള തീം, പിന്നെ സിനിമയ്ക്കൊരു തീം ചെയ്യും.
ലാസ്റ്റ് ലാലേട്ടൻ കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സീനില്ലേ, ഒരുപാട് ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഭയങ്കരമായിട്ട് കൈയടിക്കുന്ന ആ ലാലേട്ടൻ, ശരിക്കത് എങ്ങനെ സാർ ഷൂട്ട് ചെയ്ത്? എത്ര സമയം കൊണ്ടാണ് ഷൂട്ട് ചെയ്തത്?
അതന്നെ ഒരു മണിക്കൂർ ഉണ്ടല്ലോ ഷൂട്ട് ചെയ്തതാണ്, അത്രയേ ഉള്ളൂ. രാവിലെ 7 മണി 7:30 എൻ്റെ എടുത്തു. കാരണം റോഡിലൊത്തിരി വണ്ടികൾ വരാതെ വരുന്നതിന് മുമ്പ് ആളുകളും വന്നു കഴിഞ്ഞാൽ പിന്നെ ഷൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. ഒരു സൺഡേയാണ് സജസ്റ്റ് ചെയ്ത് ഞങ്ങൾ എടുത്തത്. സൺഡേ ഏർലി മോർണിംഗ് 7:30 8 മണിക്ക് വേണ്ട ഷോട്ടിങ് എടുത്തു.
ഓക്കെ, അറിഞ്ഞുമായിരുന്നു ഇത് ഇത്രയും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും തിയേറ്ററിൽ നിന്ന്? അതും കോടതിയിൽ നിന്ന് ഇറങ്ങി വന്ന രണ്ട്.
അല്ല, ആ സീക്വൻസ് ഈ മനസ്സിൽ ഈ കഥ രൂപാന്തരപ്പെട്ട് വന്നപ്പോഴേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ലാൽ സാർ അവസാനം ഇറങ്ങിപ്പോകുന്നത് സാധാരണക്കാരനെ പോലെ ഇറങ്ങി ആൾക്കാരുടെ ഇടയിൽ പിന്നെ ലൈഫിലേക്ക് പോകുന്നു എന്ന് പറയുന്ന കോൺസെപ്റ്റ് അന്നുകൊണ്ടേ അത് വെരി ബിഗിനിങ് തൊട്ടേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അല്ല, അതൊരു നല്ലതാണെന്ന് ഉറപ്പുണ്ട്. പിന്നെ അത് ആൾക്കാർ ഏത് ലെവലിലെടുക്കും, എത്രത്തോളം അവർക്കത് ഇഷ്ടപ്പെടും അതൊന്നും എനിക്കറിയില്ല. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ എൻഡിങ്.
അതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും ക്ലൈമാക്സുള്ള സിദ്ദിഖിൻ്റെ സീനാണ്.
മാക്സിമം പോയ 2 മണിക്കൂർ. കാരണം അവർ ഡയലോഗ് എല്ലാവരും പ്രിപ്പയർഡ് ആയിരുന്നു. 2 മൾട്ടി ക്യാമാണ്, 2 ക്യാമറയിൽ അറ്റ് എ ടൈം ആയിട്ടല്ലേ ഷൂട്ട് ചെയ്തത്. മാക്സിമം 2 hours. അതിൻ്റെ ലൈറ്റിങ്ങും എല്ലാം കൂടെ കൂട്ടിയാൻ പറഞ്ഞു.
ഒറ്റ ടേക്ക് ഓക്കെ ആയിരുന്നു അത്.
ചിലത് അത് എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് 1-2 തവണ ബ്രേക്ക് ചെയ്തെന്ന് തോന്നണം. കാരണം സിദ്ദിഖേൻ്റെ ഫസ്റ്റ് ഷോട്ടാണ്, ജോയിൻ ചെയ്യുന്ന ദിവസത്തെ ഷൂട്ടാണ് ആ ഷോട്ടാണത്.
ഇനി എല്ലാവർക്കും അറിയേണ്ടത് അടുത്ത പടമാണ്, റാമിനെ കുറിച്ചാണ്. എപ്പോൾ ഉണ്ടാവും റാം?
അതെനിക്ക് കുറച്ച് കോംപ്ലിക്കേഷനിലാണ് കിടക്കുന്ന, ഡേറ്റും ക്ലൈമറ്റ് അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ട് അതിനകത്ത്. അത് അത്ര ഈസിയല്ല, കാരണം ചുമ്മാ പോയി ഉടനെ അങ്ങ് തുടങ്ങാൻ പറ്റത്തില്ല. ഒത്തിരി ആർട്ടിസ്റ്റ് കോമ്പിനേഷൻ വേണം. പിന്നെ ഈ ലൊക്കേഷൻസിലെ ക്ലൈമറ്റ് ഇത് ചെയ്യണം. പിന്നെ കുറച്ച് സ്ഥലത്ത് റീഷൂട്ടുണ്ട്. ഇവിടുത്തെ എന്താ പറയുക, UK അന്ന് സംയുക്ത മേനോന് ചെറുതായിട്ട് ഇഞ്ചുറി ആയി ഇടയ്ക്ക് വെച്ച് നിർത്തി പോകേണ്ടി വന്നു. അപ്പോൾ അവിടെ എല്ലാ ആർട്ടിസ്റ്റിനെല്ലാം പഴയ അതിനകത്ത് അഭിനയിച്ചവരെല്ലാം കിട്ടണം. പിന്നെ അതിനകത്തൊരു വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് വേറൊരു വണ്ടി പകരം വേറൊരു കാറിന് പകരം SUVക്ക് പകരം കാറാക്കി. അപ്പോൾ അതിനെ കണക്ട് ചെയ്യാൻ സംഭവങ്ങൾ വേണം. അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഇത് ചെയ്തെടുത്ത് വരണം. അതിന് ഒത്തിരി പണിയുണ്ട്.
റാം 2 പാർട്ടാണ്, 140 കോടിയാണ് ബഡ്ജറ്റ് എന്നൊക്കെ കാണുന്നു. ഉള്ളതാണോ അത്?
അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല.
ബേസിൻ്റെ ഉണ്ടോ നുണക്കുഴി?
അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞു, എൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ തുടങ്ങുകയാണ്. ഇപ്പോൾ എഡിറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റിലീസൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല.
ദുൽഖറുമായിട്ടൊരു പടം എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു സാർ.
പറഞ്ഞ പോലെ ഒരു സബ്ജക്റ്റ് ഇങ്ങനെ ഇടയ്ക്ക് ആലോചിച്ചു, പക്ഷേ അത് മലയാളമല്ല, പുറത്ത് ചെയ്തിട്ട്. പക്ഷേ ആ സബ്ജക്റ്റ് ഇതിനായിട്ടും നമുക്കത് ഉദ്ദേശിച്ച പോലെ വർക്ക് ചെയ്തെടുക്കാൻ പറ്റിയില്ല.
പ്രണവിൻ്റെ കൂടെ പടം ഉണ്ടാവും ഇനി?
ഇനി ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവും, എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ആസ് it is ഒന്നും പ്ലാനിലില്ല.
ലാലേട്ടൻ്റെ കൂടെയും പ്രണവിൻ്റെ കൂടെയും വർക്ക് ചെയ്തു. ലാലേട്ടൻ ഭയങ്കര കുസൃതിയാണ് കേട്ടിട്ടുണ്ട്. പ്രണവ് എങ്ങനെയായിരുന്നു ലൊക്കേഷനിൽ?
പുള്ളി വളരെ സൈലൻ്റാണ്. പുള്ളി പുള്ളിയുടേതായ ലോകത്തോട് ആരുമായിട്ട് വലിയ ഇൻ്റർഫിയർ ചെയ്യാനോ അല്ലെങ്കിൽ ഇതും പറ്റില്ല. വളരെ ലാലേട്ടനെ പോലെ ഡയറക്ടർ എന്ത് പറയുന്നത് ചെയ്തു തരാനായിട്ട് ഇങ്ങനെ വളരെ ഇതായിട്ട് നിൽക്കുന്നൊരു പയ്യൻ. പിന്നെ അത്യാവശ്യം കമ്പനിയൊക്കെ വേണേൽ കൂടും, അത്രയേ ഉള്ളൂ.
ലാലേട്ടൻ മോനെ എന്നൊക്കെ വിളിക്കുമോ ലൊക്കേഷനിൽ?
എല്ലാവരെയും അങ്ങനെയല്ലേ വിളിക്കുന്നത്.
ആണോ? സാറിന് എന്താ വിളിക്കുക?
പിന്നെ ലൊക്കേഷന് കൂടുതലും സാറെന്ന് വിളിക്കുകയുള്ളൂ, അല്ലാത്തപ്പോൾ മോനെ എന്നൊക്കെ വിളിക്കും.
പൃഥ്വിനെ വെച്ച് സാർ പടം എടുത്തിട്ടുണ്ട്, ദിലീപിനെ വെച്ച് പടം എടുത്തിട്ടുണ്ട്, ചാക്കോച്ചനെ വെച്ച് പടം എടുത്തിട്ടുണ്ട്, സുരേഷ് ഗോപിനെ വെച്ച് പടം എടുത്തിട്ടുണ്ട്. അടുത്ത പടം ബേസിലല്ലാതെ പിന്നീടുള്ള പടം ആരെ വെച്ചാണ് പ്ലാൻ ചെയ്തത്?
അത് അടുത്ത മലയാളം ആണെന്ന് സാധ്യത കുറവാണ്, മലയാളം ആവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അത് പറയാം. മലയാളം വേറെ ഒന്ന് രണ്ട് പ്രൊജക്റ്റുള്ളത് ആരാന്നിപ്പം ഫിക്സ് ചെയ്തിട്ടുമില്ല. ആ ഏരിയ അവ്യക്തമാണ്.
സാർ 2-3 പടങ്ങളുടെ പേര് പറയാം, അതിൻ്റെ ബേസിക് ത്രെഡ് എന്തായിരുന്നു, എപ്പോഴാണ് കിട്ടിയെന്ന് എനിക്കൊന്ന് പറഞ്ഞായിരുന്നു. ഒന്ന് ഡിറ്റക്റ്റീവ്,
കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് കണ്ടുകൊണ്ടിരുന്ന ജെയിംസ് ബോണ്ട് പടത്തിൽ നിന്ന് അതിൻ്റെ ആ ഒരു ഇങ്ങനെ നൂലേലിങ്ങനെ ഇത് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് കണ്ടപ്പോൾ തോന്നി ആ ഐഡിയയിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയതാണ് ഇത്. അത് ചുമ്മാ അതിനകത്ത് ഒരു റിലവൻസും ഇല്ലാത്തൊരു സാധനമായിരുന്നു, നൂലയിൽ ഇങ്ങനെ ഒരു സാധനം ഒഴുകുന്നത്. അപ്പം അതിൽ നിന്നുണ്ടാക്കിയതാണ് ഇത്.
2 mummy and me.
അത് മമ്മി ആൻഡ് മീ ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ടെലിഫിലിമായിട്ട് ഉദ്ദേശിച്ചതാണ്. ഞങ്ങൾ വല്ല വാലൻറ്റൈൻസ് ഡേക്ക് വല്ല അങ്ങനെ. അത് ഈ ഞാനിപ്പോഴും നോട്ട് ചെയ്തിട്ടുണ്ട് ഈ അമ്മാമ്മകൾ ഫൈറ്റ് നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലുണ്ട്, നമ്മുടെ അയൽവക്കത്തെ വീട്ടിലുണ്ട്. അതിനകത്ത് ഫണ്ണുണ്ട്, പെയിനുണ്ട്. അത് ലൈഫിൽ ജീവിതത്തിൽ നിന്ന് തന്നെ കിട്ടിയതാണ്.
ഓക്കെ, അടുത്ത മെമ്മറീസ്.
മെമ്മറീസ് ഈ പറഞ്ഞ പോലെ ഒരു ത്രില്ലർ സിനിമ, ഒരു സീരിയൽ കില്ലർ എന്ന് ഇങ്ങനെ ആലോചിച്ചപ്പം നമ്മൾ അതുവരെ വായിച്ചതും കണ്ടതുമായ സിനിമകളും ഇതുമെല്ലാം വെച്ചിട്ട് നമുക്കിങ്ങനെ കൊച്ചു കൊച്ചു ഐഡിയാസ് കിട്ടുമല്ലോ, അതെല്ലാം കൂടെ കൂട്ടി നമ്മളിങ്ങനെ ഇരുന്ന് ആലോചിച്ച് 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 ഒരു ഫോം ഉണ്ടാക്കി എടുത്തുകൊണ്ട് വന്നതാണ് അത്.
My boss.
My boss of course അതൊരു ഇൻസ്പിറേഷനാണ്. നമ്മൾ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തൊരു പടമായിരുന്നു. അപ്പം ഞാനതിന് എൻ്റേതായ വേഷം, നമ്മുടെ അത് മലയാളീകരിച്ചാൽ നല്ല ഭംഗിയായിരിക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് നമ്മളതങ്ങനെ ഒരു ഇതിൽ ചെയ്തു.
ആ ബക്കറ്റ് തല്ലിപ്പൊളിക്കുന്ന സീൻ എങ്ങനെ ഉണ്ടാക്കി സാർ?
അത് പണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഈ ഫ്രസ്ട്രേഷൻ വരുമ്പോൾ ബാത്റൂമിൽ പോയി ആൾക്കാർ കലി തീർക്കുമെന്ന്. ആരോ എന്നോട് പണ്ട് IT ഫീൽഡിലാണ് ഇങ്ങനെ സ്ട്രെസ്സുണ്ട്, ഇപ്പോൾ ഇങ്ങനെ IT ഫീൽഡിലുള്ള ഒരാളിങ്ങനെ പറഞ്ഞാൽ ദേഷ്യം വരുമ്പോൾ അവിടെ ബാത്റൂമിൽ പോയി തെറി വിളിക്കണം, ബോസിനെ തെറി വിളിക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞപ്പം അങ്ങനെ ചെയ്തതാണ്.
അതുമാത്രമല്ല, അതിൽ ഒരു പൂക്കളെ മമതയുടെ റൂമിൽ പൂക്കൾ വെക്കുന്നില്ല ദിലീപ്, ആ ദിലീപ് ആ പൂക്കളിൽ വെള്ളമൊഴിച്ച് വായുണ്ട്.
അത് ദിലീപിൻ്റെ അന്നേരത്തേക്ക് പുള്ളിയുടെ ഇമ്പ്രവൈസേഷനാണ്, ഞാനൊന്നും ചെയ്തതൊന്നുമില്ല.
ശരിക്കും മൈ ബോസിൻ്റെ കന്നഡ പതിപ്പൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചയാവാറുണ്ട്, അതൊക്കെ കാണാറുണ്ടോ സാറ്?
ഞാൻ ഈ സോഷ്യൽ മീഡിയ അധികം ഇല്ല.
ഓക്കെ, അടുത്ത 12th man.
12th man actually അതൊരു ബോംബെ ബേസ്ഡ് കമ്പനി അവർ ഈ ഐഡിയ നമ്മളോട് പറയുന്നത്. അപ്പോൾ അതൊരു മർഡർ മിസ്റ്ററി ആയിട്ട് കൃഷ്ണകുമാറിനോട് പറഞ്ഞു, കൃഷ്ണകുമാർ അത് എഴുതിയതാണ്. അത്
പൊതുവേ സാറിൻ്റെ പടം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ത്രില്ലർ മൂവി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൽ നായകൻ ആദ്യം കുറച്ച് അലസനായിട്ടായിരിക്കും കാണുക, പിന്നീടാണ് പുള്ളി ചാർജ് ആവുക. അത് ശരിക്കും മനഃപൂർവ്വമാണോ? അതിപ്പോൾ മെമ്മറീസ് ആയാലും 12th മാനായാലും ഇപ്പോൾ വന്ന നേരായാലും.
അറിയില്ല, എനിക്കതിന് മറുപടി പറയാൻ എങ്ങനെ മറുപടി പറയാനില്ല. മനഃപൂർവ്വമാണോ എന്ന് ചോദിച്ചാൽ നമ്മളങ്ങനെ ചിന്തിച്ച് വരുന്നു, അത്രേ ഉള്ളൂ.
സാറിൻ്റെ സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കാറ്റഗറിയാണ്. ഒന്ന് ഭയങ്കര വലിയ ഹിറ്റായിരിക്കും, ഒന്ന് അത്ര തീരെ ഹിറ്റല്ലായിരിക്കും. ഈ രണ്ട് കാറ്റഗറിയിലാണ് സാറിൻ്റെ പടങ്ങൾ അധികം വന്നിരിക്കുന്നത്.
ഈ ദൃശ്യം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 50 കോടി ക്ലബ്ബ് അപ്പോഴേ ഞാൻ അന്ന് തന്നെ ഏഷ്യാനെറ്റിലാണ് എവിടെയോ ഇൻ്റർവ്യൂവിൽ ആരോ ഇങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് വല്ലാത്തൊരു അവാർഡാണ്, ഇതിപ്പം ആ സമയത്ത് ബോളിവുഡിൽ മാത്രമേ ഉള്ളൂ, ഇപ്പോൾ ഇത് ഇങ്ങോട്ടും വരുക, ഇപ്പോൾ ഇവിടെ ഇതെല്ലാം നടക്കുന്നത്. അതിന് ഇത്ര ഫസ്റ്റ് ഡേ ഇത്ര കിട്ടി, മറ്റേ സെക്കൻഡ് ഡേ അത്ര കിട്ടി, 100 കോടി അവിടെ കടന്നു, 75 കോടി കടന്നു. എന്തിനെ അതാണോ മത്സരം? നല്ല സിനിമകൾ ചെയ്യാനല്ലേ മത്സരിച്ച് ചെയ്യേണ്ടത്.
സാറിനെ ഞങ്ങൾ പരസ്യത്തിൽ കണ്ടിട്ടുണ്ട്, സാറിൻ്റെ ഒന്ന് രണ്ട് പടത്തിൽ സാറിനെ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് അഭിനയിക്കാൻ വിളിക്കാറുണ്ടോ?
ഒരു സിനിമയ്ക്ക് വിളിച്ചായിരുന്നു. ഒരു സിനിമ ഞാൻ അഭിനയിച്ചു, എൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഇത് ചെയ്ത്. പിന്നെ ഒരു സിനിമയ്ക്ക് വിളിച്ചു, അത് ഞാൻ റാം ഷൂട്ട് ചെയ്യാൻ പോയി. ഞാൻ ചോദിച്ചു വേണം, ഇല്ല സാറ് ചെയ്താൽ ശരിയാ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സാറിനെ കണ്ടതെന്ന് പറഞ്ഞ് കുറേ അവർ ഇത് ചെയ്തുകൊണ്ട് ചെയ്തു. പക്ഷേ എനിക്കത് ഞാൻ റാമിൻ്റെ ഷൂട്ടിങ്ങിലായതുകൊണ്ട് പറ്റിയില്ല. അത് ഈയിടെ റിലീസ് ചെയ്തു.
ഈ സാറിൻ്റെ പടത്തിൽ ഒരുപാട് പുതിയ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ഇപ്പോൾ അൻസിബയാണെങ്കിലും അങ്ങനെ ഒരുപാട് ആൾ, എങ്ങനെ ഇവരെ തപ്പിയെടുക്കുന്നു? അത് ഞങ്ങൾക്ക് ഭയങ്കര ഫ്രഷും ആയിരിക്കും ആ ക്യാരക്ടറുകൾ.
തപ്പിയെടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊന്നെങ്കിൽ ആരെങ്കിലും നമ്മളിങ്ങനെ അന്വേഷിക്കുമ്പോൾ എവിടുന്നെങ്കിലും ആരെങ്കിലും സജസ്റ്റ് ചെയ്യുമോ. പിന്നെ എൻ്റെ ഈ പറഞ്ഞ പോലെ ഒരു മെയിൽ ID ഉണ്ട്. ആ മെയിൽ IDക്ക് കുറേ പേര് ഇങ്ങനെ ഇപ്പം ഈ നീരജ് മാധവൊക്കെ ആ മെമ്മറീസിൻ്റെ സമയത്ത് അങ്ങനെ വന്നതാണ്. അപ്പോൾ അങ്ങനെ കുറേ നമ്മളിപ്പോഴും ഈ സിനിമയ്ക്കകത്തൊക്കെ ആ മെയിൽ IDയിൽ നിന്ന് നമ്മൾ കുറേ പിള്ളേരെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്ത് കുറച്ച് ഫ്രഷായിട്ടുള്ള ആൾക്കാരെ എടുക്കും. പിന്നെ കുറച്ച് നല്ല കോമഡി സ്റ്റാർസ് അങ്ങനെയുള്ള പ്രോഗ്രാമിലൊക്കെ ഇതുള്ള അവരെ എടുക്കും. ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ കൊടുത്താലല്ലേ, നമ്മളെപ്പോലുള്ളവർ കൊടുത്താലല്ലേ അവർക്ക് ഇത് കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പുതിയ പുതിയ ഫ്രഷായിട്ടുള്ള കുറച്ച് പേരെ ട്രൈ ചെയ്യുന്നത്. ചിലത് വർക്കൗട്ടാവും, ചിലത് വർക്കൗട്ടാകത്തില്ല. കുറച്ച് അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ തന്നെ കൊടുക്കുന്നതാണ്.
ഈ കോ റൈറ്റിംഗ് ഭയങ്കര ഈസി പരിപാടിയാണോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. അതിന് അതിൻ്റേതായ അഡ്വാൻറ്റേജസും ഉണ്ട്, ഡിസഡ്വാൻറ്റേജസും ഉണ്ട്.
അഡ്വാൻറ്റേജ് എന്താ?
അഡ്വാൻറ്റേജ് രണ്ട് ബ്രെയിനുണ്ട് അതിനകത്ത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് മാത്രമല്ല, വേറൊരാളുടെ കാഴ്ചപ്പാടുമുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒരു വിശാലമായ ഇതിലേക്കത് വരും. അല്ലെ എൻ്റെ കാഴ്ചപ്പാടിൽ മാത്രമേ അത് ചുരുങ്ങുമല്ലോ. ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതി പോകുമ്പോൾ ഞാനത് ഷൂട്ട് ചെയ്ത് ഫീഡ് ചെയ്താണ് പോകുന്നത്. പക്ഷേ ഞാൻ വായിച്ച് എടുക്കുക എന്ന് പറയുമ്പോൾ അത് ഫീഡ് ചെയ്തെടുക്കാൻ ഇച്ചിരി സമയമെടുക്കും. വേറൊരാളുടെ സ്ക്രിപ്റ്റ് വായിച്ച് പലതവണ വായിച്ച് വായിച്ച് ഉള്ളിലേക്ക് കയറ്റാനായിട്ട്. മറ്റേത് ഞാൻ എഴുതി പോകുമ്പോൾ അത് തറവായിരിക്കും എൻ്റെ മനസ്സിൽ. ആ വിഷ്വലുണ്ട്, ആ ഷോട്ടുണ്ട്, ഇതുണ്ട്. പിന്നെ സ്ക്രിപ്റ്റ് തുറന്ന് നോക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും thank you sir, ഇത്രയും നേരം സംസാരിക്കാൻ പറ്റിയത്.
Thank you so much.